santhwanam ടുവിൻ്റെ ലേറ്റസ്റ്റ് promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മിത്ര ആര്യനോട് പറയുന്നു, കുറേ ദിവസങ്ങൾക്ക് ശേഷം എന്നെ സംബന്ധിച്ച് സന്തോഷം നൽകുന്ന ഒരു രാത്രിയാണ് ഇന്നത്തെ രാത്രി. മനസ്സിലെ രഹസ്യങ്ങൾ ഒളിപ്പിച്ചു വയ്ക്കാൻ പാടില്ല, അതൊക്കെ വേണ്ടപ്പെട്ടവരോട് പറയുക തന്നെ വേണമെന്ന് പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ആകാശ് മീനാക്ഷിയും മീനാക്ഷിയുടെ വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് മീനാക്ഷിയുടെ അച്ഛൻ ആകാശിനോട് പറയുന്നു, എപ്പോഴും അച്ഛൻ്റെ കൂടെ കടയിലിരുന്നാൽ മതിയോ, സ്വന്തമായിട്ടൊരു ഷോപ്പിംഗ് മാർക്കറ്റൊക്കെ വേണ്ടേ? അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. ഒരു ഹൈടെക് സൂപ്പർ മാർക്കറ്റ് തുടങ്ങാം. ആകാശ് തന്നെ അതിൻ്റെ മേൽനോട്ടം നടത്തിക്കോളൂ. ഇത് കേട്ട ആകാശ് ഞെട്ടിയിരിക്കുന്നത് കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് മിത്ര ആര്യനോട് പറയുന്നു, നമ്മൾ പോകുന്നത് കുഴപ്പത്തിലേക്കാണെന്ന് എനിക്ക് തോന്നുന്നത്. ആര്യ, ആലോചിച്ചിട്ട് തീരുമാനമെടുത്താൽ പോരെ? ഞാൻ മിഥുൻ്റെ അടുത്ത് ഒറ്റയ്ക്ക് പോകണമെന്നാണോ ആര്യൻ പറയുന്നത്? അത് കേട്ടപ്പോൾ ആര്യൻ ആലോചിച്ച് നിൽക്കുന്നതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ.